കേരള ഗണക മഹാസഭ മുട്ടം പന്ത്രണ്ടാം നമ്പർ ശാഖ രാമായണ മാസാചരണം നടത്തി. സമാപനത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി.
കേരള ഗണക മഹാസഭ മുട്ടം പന്ത്രണ്ടാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ രാമായണ മാസാചരണം നടത്തി. സമാപന ദിവസം മുട്ടം പന്ത്രണ്ടാം നമ്പർ ശാഖ അംഗം രജനീഷ് കുമാറിന്റെ കാർമ്മികത്വത്തിൽ വിഷ്ണു പൂജയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. ആധ്യാത്മിക രാമായണ പൗരാണികരായ രാധേശൻ കറ്റാനം, ഫാസുര ശശി കാഞ്ഞൂർ, രാധാമണി രാജൻ കാഞ്ഞൂർ എന്നിവർ പാരായണം നടത്തി. പട്ടാഭിഷേക പുഷ്പാർച്ചനയും നടന്നു. രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒൻപത് മണിവരെ അന്നദാന വഴിപാടും നടത്തി. ശാഖാ പ്രസിഡന്റ് പ്രസന്നകുമാർ, ശാഖാ സെക്രട്ടറി രമേശ് മുട്ടം, ട്രഷറർ രാജേഷ് ചേപ്പാട്, വനിതാവേദി പ്രസിഡന്റ് ബീരാകുമാരി, സെക്രട്ടറി രാഖി രാജേഷ്, ട്രഷറർ ബിന്ദു പ്രസന്നൻ എന്നിവർ നേതൃത്വം വഹിച്ചു. വൈകിട്ട് പുഷ്പാഭിഷേക ചടങ്ങിൽ K G M S general secretary G Nishikanth, help desk coordinator V G Sajikumar, Jyothish, board member N K Vidyadharan, Alappuzha ജില്ലാ സെക്രട്ടറി ടി സി കാർത്തികേയൻ, ആലപ്പുഴ ജില്ലാ ഓഡിറ്റർ വിജയകുമാർ, യുവജനവേദി ആലപ്പുഴ ജില്ലാ coordinator T K Prashanth, secretary Shyamili Sasidharan, ജില്ലാ പ്രസിഡന്റ് ധനോജ് മുട്ടം തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.